പാലായിലെ കത്തോലിക്ക സഭയുടെ കുഞ്ഞാടുകൾ എവിടെയാണ്? കുടിയിറക്ക ഭീഷണി നേരിടുന്ന മുനമ്പം നിവാസികൾക്ക് പിന്തുണയുമായി പാലാ രൂപതയുടെ മെത്രാൻമാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ നേതൃത്വത്തിൽ വൈദികരും അൽമായരും അടങ്ങുന്ന അൻപത് അംഗങ്ങളടങ്ങുന്ന സംഘം മുനമ്പം സന്ദർശിച്ച് അവിടെ സമരം ചെയ്യുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പാലാ രൂപതയുടെ പിൻബലത്തോടെ പാലായിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുത്തയച്ച ഒരു എം എൽ എ ഉണ്ട്. അത് മറ്റാരുമല്ല, മാണി സി കാപ്പനാണ്. എന്തുകൊണ്ടാണ് ഈ എം എൽ എ മുനമ്പം സന്ദർശിക്കാൻ തയ്യാറാകാത്തത്? മുനമ്പം വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് താല്പര്യവുമില്ല, തയ്യാറുമല്ല. നിയമസഭയിൽ പോലും വഖഫിന് അനുകൂലമായ നിലപാടാണ് Mani C Kappan M L A സ്വീകരിച്ചത്. സഭയുടെയും സഭാവിശ്വാസികളുടെയും വോട്ട് വാങ്ങി ജയിച്ച എം എൽ എ എന്തുകൊണ്ടാണ് ക്രൈസ്തവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തയ്യാറാകാത്തത് എന്നാണ് വിശ്വാസികളിൽ നിന്നുയരുന്ന ചോദ്യം. മുനമ്പം വിഷയം ക്രൈസ്തവരെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ക്രൈസ്തവരെ പോലെ തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ടവരെയും ഒരേപോലെ തന്നെയാണ് ഈ വിഷയം ബാധിക്കുന്നത്. കേരള കോൺഗ്രസുകാർ പോകാതെ ഇരുന്നാൽ മാത്രമേ എല്ലാവർക്കും പ്രശ്നമുള്ളൂ. അത് കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എല്ലാ കേരള കോൺഗ്രസുകളും ഇല്ല. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം പോയില്ലെങ്കിൽ മാത്രമേ പത്രക്കാർക്കും സഭാസ്നേഹികൾക്കും പ്രശ്നമുള്ളൂ. പാലാ എം എൽ എക്ക് മുനമ്പത്ത് പോകാനോ അല്ലെങ്കിൽ മരിച്ച വീട്ടിൽ പോകാനോ ഒന്നും സമയമില്ല. പക്ഷേ സിനിമ പിടിക്കാനും സിനിമയുടെ പുറകെ പോകാനുമൊക്കെ ധാരാളം സമയമുണ്ട്. അത് പണം കയ്യിൽ വന്ന് വീഴുന്ന പരിപാടിയാണല്ലോ. മരണ വീടുകളിൽ എം എൽ എ കാപ്പൻ ചെന്നില്ലെങ്കിലും എല്ലാ മരണ വീടുകളിലും കാപ്പന്റെ റീത്ത് കാണും. കാപ്പന്റെ വേണ്ടപ്പെട്ട ആളുകൾ ആരെങ്കിലും ഒരു റീത്ത് കൊണ്ടുപോയി വെക്കും. ആ റീത്ത് വെക്കുന്ന സമയമാണ് പ്രധാനം. അവസാനം പ്രാർത്ഥനയുടെ സമയമാകുന്നതുവരെ റീത്ത് വെക്കുന്ന വ്യക്തി ഈ റീത്ത് പിടിച്ചുകൊണ്ട് മുഖ്യ കവാടത്തിൽ കാവൽക്കാരനെ പോലെ കാണും. അവസാന പ്രാർത്ഥന തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ആരും അറിയാത്ത ഒരു വ്യക്തി Mani C Kappan M L A എന്ന് എഴുതിയ റീത്ത് കൊണ്ടുപോയി വെക്കുന്നത്. ഉടനെ തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷനാവുകയും ചെയ്യും. വലിയ സമ്പന്നരുടെ വീടുകളിൽ എം എൽ എയുടെ സാന്നിധ്യമുണ്ടാകും. പാവപ്പെട്ടവന്റെ വീടുകളിലാണ് എം എൽ എയുടെ സാന്നിധ്യമില്ലാതെ എം എൽ എ റീത്ത് പ്രത്യക്ഷപ്പെടുന്നത്. സിനിമാക്കാരനായതിനാൽ പല രീതിയിലുള്ള അഭിനയങ്ങളും പാലാക്കാർക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. അതിനും വേണം ഒരു ഭാഗ്യം.